നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
സംസ്ഥാനത്ത് കുതിച്ചുയർന്ന പച്ചക്കറി വില. ബീൻസും പച്ചമുളകും തക്കാളിയും 100 കടന്നിട്ട് ആഴ്ചകൾ.
മൺസൂൺ ആരംഭിച്ചതോടെ നഗരത്തിൽ കുതിച്ചുയർന്ന പച്ചക്കറി വില. ബീൻസ്, തക്കാളി, പച്ചമുളക്, പയർ തുടങ്ങി എല്ലാ ഇനത്തിന്റെയും വിലയിൽ കുതിപ്പ് തുടരുകയാണ്. പല പച്ചക്കറികൾക്കും 100 കടന്നിരിക്കുകയാണ് muvattupuzha യിലെ വിപണിയിൽ. തൊട്ടാൽ പൊള്ളും വിധം ഉയരുന്നത് ഇഞ്ചി വിലയാണ്. കിലോയ്ക്ക് 160 മുതൽ 180 രൂപ വരെ എത്തി നിൽക്കുകയാണ് ഇഞ്ചിയുടെ വില. കറികളിൽ ഒഴിച്ചുകൂടാനാകാത്ത പച്ചമുളകിനും തക്കാളിക്കും താരതമ്യേന മറ്റ് പച്ചക്കറികളെ അപേക്ഷിച്ച് വില അല്പം കൂടുതലാണ്. ബീൻസിന് 130 മുതൽ 140 വരെയും പച്ചമുളകിന് 120 മുതൽ 90 വരെയും തക്കാളി 100ഉം ഉണ്ടമുളകിന് 110ഉം കോളിഫ്ലവറിന് 65ഉം പയറിന് 80 മുതൽ 90 വരെയും സവോള 40ഉം ഉരുളക്കിഴങ്ങിന് 40 മുതൽ 50 വരെയും ഇങ്ങനെ തുടരുന്നതാണ് വിപണിയിലെ വില. നഗരത്തിലെ വിവിധ പച്ചക്കറി വ്യാപാര സ്ഥാപനങ്ങളിലും വിലയിൽ വ്യത്യാസമുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും സംസ്ഥാനത്തേക്കുള്ള വരവ് കുറഞ്ഞതുമാണ് പച്ചക്കറിയുടെ വില കുതിച്ചുയരാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. വേനൽ ശക്തമായതോടെ കൃഷി നശിച്ചതും മഴ നേരത്തെ എത്തിയതിനെ തുടർന്നും ഉൽപാദനത്തിലുണ്ടായ കുറവും വില വർദ്ധിക്കുന്നതിന് കാരണമായി. വിപണിയിൽ നിലവിലെ സ്ഥിതി തുടർന്നാൽ പച്ചക്കറി വിലയിൽ വലിയ കുതിപ്പ് പ്രകടമാകും. News desk, Muvattupuzha news.